Hi, hello, welcome to Master Key Academy. Master Key അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലാസ് ഹാൻഡിൽ ചെയ്യുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് അസിസ്റ്റൻറ്റിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. നമുക്കറിയാം, ഈ ഒരു എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. സിസ്റ്റമാറ്റിക് ആയിട്ട് എല്ലാ ഏരിയയും പഠിക്കുക, അതിനകത്ത് മാക്സിമം MCQസുകളും വർക്കൗട്ട് ചെയ്താണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാക്സിമം നമുക്ക് വരുന്ന ക്വസ്റ്റിനുകളെല്ലാം തന്നെ പിക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളുടെ എന്താണ് ബാങ്കിങ് എന്ന് പറയുന്ന ഏരിയ നമ്മൾ പഠിച്ചു തുടങ്ങിയിരുന്നു. അതിൽ തന്നെ വൺ ഓഫ് the important ആയിട്ടുള്ള ഒരു കാര്യമാണ് ഏതെന്ന് പറയുന്നത് ടൈപ്സ് ഓഫ് ബാങ്ക്സ്. അപ്പോൾ ടൈപ്സ് ഓഫ് ബാങ്ക്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കാം എന്താണ് ടൈപ്സ് ഓഫ് ബാങ്ക്സ് എന്നുള്ളത്. The banks are the financial institution bodies that accept and store the deposits and provide their credits to the customers. അതായത് ബാങ്കുകൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ നേരത്തെ നമ്മളുടെ കഴിഞ്ഞ വീഡിയോക്കകത്തൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിരുന്നു. ബാങ്കുകൾ എന്ന് പറയുന്നത് ഡിപ്പോസിറ്റുകൾ സ്വീകരിക്കുകയും എന്താണ് ലോണുകൾ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുകളാണ് ബാങ്കുകൾ എന്ന് പറയുന്നത്. They uses to deposit money to generate the loan to the customers needed. അതായത് ബാങ്കുകൾ സ്വീകരിക്കുന്ന ഡിപ്പോസിറ്റുകൾ അവരെന്തായിട്ട് കൊടുക്കും? ലോണുകളായിട്ട് പ്രൊവൈഡ് ചെയ്യും. ആവശ്യമുള്ള കസ്റ്റമേഴ്സിന് ലോണുകളായിട്ട് പ്രൊവൈഡ് ചെയ്യും. ബാങ്ക്സ് കൺസിഡേർഡ് the എന്താണ് backbone of the Indian financial system as they play the important role in shaping and monitoring the country's economic condition. അതായത് നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക് കണ്ടീഷൻ്റെ അകത്ത്, നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക് സ്റ്റെബിലിറ്റിക്കകത്ത് ഒരു നെടുന്തൂൺ പോലെ നിൽക്കുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത് ഈ ഒരു ബാങ്കുകൾ എന്ന് പറയുന്നത്. ബാങ്ക് പ്ലേസ് ആൻഡ് എന്താണ് ഒരു backbone of the Indian economy. Indian ഇക്കോണമിയുടെ ഒരു ബാക്ക് ബോൺ തന്നെയാണ് ഇതെന്ന് പറയുന്നത് നമ്മളുടെ ബാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഓർത്ത് വെക്കണം, they license the financial institution that enables the countries to economic growth and maintain the financial stability. നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്തിനും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കുമൊക്കെ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് എന്ന് പറയുന്നത് ബാങ്കുകൾ എന്ന് പറയുന്നത്. They also play an important role in supporting existing business and empowering new ones. അതായത് റൺ ചെയ്യുന്ന ബിസിനസ്സുകളെ ഹെൽപ്പ് ചെയ്യുക, അതായത് പുതിയ ബിസിനസ്സുകളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത് ബാങ്കുകൾ എന്ന് പറയുന്നത്. The most country they are strictly regulated. അതുകൊണ്ട് തന്നെ ഈ ബാങ്കുകളെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നല്ല രീതിയിൽ റെഗുലേറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്തൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് നോക്കാം types of banks. Types of banks, there are various types of banks. They perform an important functions maintaining the economic conditions and Representing the mixed economy of our country. നമ്മളുടെ കൺട്രി എന്ന് പറയുന്നത് എന്താണ്? മിക്സഡ് ഇക്കോണമിയിലുള്ള ഒരു കൺട്രിയാണ്. നമ്മളുടെ കൺട്രിയെ റെപ്രസെൻറ്റ് ചെയ്ത് നമ്മളുടെ കൺട്രിക്ക് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാകുന്ന രീതിയിൽ നമ്മളുടെ എക്കണോമിക് കണ്ടീഷൻസ് അനുസരിച്ച് ബാങ്കുകൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷനുകൾ നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ബാങ്കുകളെ വേരിയസ് ആയിട്ട് അവയുടെ ഫംഗ്ഷനെ ബേസ് ചെയ്തുകൊണ്ട് അവയെ വേരിയസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. Banks in India are classified into main ആയിട്ട് നാലായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. പഠിച്ചു വെച്ചോണം. Central bank, commercial bank, specialised bank and corporate bank. കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ബാങ്കുകളെ അവയുടെ ഫംഗ്ഷനെ ബേസ് ചെയ്ത് നമ്മൾ പ്രധാനമായിട്ട് നാലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. Central bank, commercial bank, specialised bank and cooperative bank. Okay ആണല്ലോ. ആദ്യത്താണ്, ഫസ്റ്റ് വൺ ആണ് ഏതെന്ന് പറയുന്നത്? Central bank. നമുക്കറിയാം സെൻട്രൽ ബാങ്ക്, ഇന്ത്യയുടെ സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്ന ആരാണ്? RBI ആണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. In India central bank is Reserve Bank of India. ഇന്ത്യയിലെ എന്താണ് സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അതായത് ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളെയും റെഗുലേറ്റ് ചെയ്യുകയും കൺട്രോൾ ചെയ്യുകയും മോണിറ്റർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ബാങ്കാണ് ആരെന്ന് പറയുന്നത്? റിസർവ് ബാങ്ക് എന്ന് പറയുന്നത്. ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്കാണ്. അതായത് ബാങ്കിനും നമ്മുടെ കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്കൊക്കെ എന്താണ് ലിക്വിഡിറ്റി പ്രോബ്ലംസ് വരുമ്പോൾ, അതായത് അവർക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഫണ്ട് ഇല്ലാത്ത സാഹചര്യത്തിൽ അവരാരെ സമീപിക്കും? ഈ റിസർവ് ബാങ്കിനെ സമീപിക്കുക, അവിടെ നിന്ന് പൈസ കടമെടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റീസുകൾ അല്ലെ ഒരുപാട് ഫംഗ്ഷനുകൾ ഒരുപാട് റോളുകളൊക്കെ നിർവഹിക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? റിസർവ് ബാങ്ക്. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് റിസർവ് ബാങ്കിനെ കുറിച്ച് തന്നെയായിട്ട് നമുക്ക് ഒരു ക്ലാസ് ഒരു വീഡിയോ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ റിസർവ് ബാങ്ക് എന്ന് ഓർത്ത് വെക്കുക എന്നാണ്. സെൻട്രൽ ബാങ്ക് ആണ്, നമ്മളുടെ രാജ്യത്തിന്റെ സെൻട്രൽ ബാങ്ക് ആണ് Reserve Bank of India. Most of the countries have central bank at regulate the functions of the other bank. മറ്റ് ബാങ്കുകളെ കൺട്രോൾ ചെയ്യുന്ന ഒരു സെൻട്രൽ ബാങ്ക് എല്ലാ രാജ്യത്തിനുമുണ്ട്. നമ്മളുടെ രാജ്യത്തിന്റെ സെൻട്രൽ ബാങ്കാണ് ആര്? RBI എന്ന് പറയുന്നത്. The Reserve Bank of India act as the apex body which monitor and regulate all the other banks in India. Reserve Bank എന്ന് പറയുന്ന ഒരു അപ്പെക്സ് ആയിട്ടുള്ള ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഏറ്റവും ഹയർ അതോറിറ്റിയിലുള്ള ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ഏതെന്ന് പറയുന്നത്? Reserve Bank. Reserve Bank of India act as the apex body. ഒരു അപ്പെക്സ് ബോഡി ആയിട്ടാണ് Reserve Bank of India perform ചെയ്യുന്നത്. അത് എന്ത് ചെയ്യുന്നുണ്ട്? Monitor, regulate all other banks. മറ്റ് എല്ലാ ബാങ്കുകളെയും മോണിറ്റർ ചെയ്യുകയും റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ബാങ്കാണ് ഏതെന്ന് പറയുന്നത്? റിസർവ് ബാങ്ക് അഥവാ സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത്. In same situation it also plays a vital role in bankers to the government. ചില സാഹചര്യങ്ങൾ എന്നാണ് ഗവൺമെന്റിന്റെ ബാങ്കായിട്ട് അല്ലെങ്കിൽ ഗവൺമെന്റിന് പൈസ കടം കൊടുക്കുന്ന ബാങ്കിന്റെ റോളൊക്കെ ആര് വഹിക്കുന്നുണ്ട്? സെൻട്രൽ ബാങ്ക് വഹിക്കുന്നുണ്ട്. സെൻട്രൽ ബാങ്കിന് ഒരുപാട് റോളുകളുണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കും കേട്ടോ. Bankers to the government, lender of last resort, അങ്ങനെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കും. ഇനി അടുത്താണ് functions of central bank. Central ബാങ്കിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷനുകൾ പഠിച്ചു വെച്ചോണം കേട്ടോ, മസ്റ്റ് ആയിട്ടും പഠിച്ചു വെക്കേണ്ടതാണ്. ഫസ്റ്റ് വൺ ആണ് the main function of central bank In the country is to regulate all other bank acting as an apex body of economic sector. നമ്മളുടെ എക്കണോമിക് സെക്ടർ ഉണ്ട്, നമ്മളുടെ സാമ്പത്തിക അന്തരീക്ഷം, നമ്മളുടെ രാജ്യത്തിന്റെ സാമ്പത്തിക അന്തരീക്ഷത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നമ്മളുടെ എക്കണോമിക് സെക്ടറിന്റെ ഒരു അപ്പെക്സ് ബോഡിയാണ് ഏതെന്ന് പറയുന്നത് സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത്. മറ്റെല്ലാ ബാങ്കുകളെയും റെഗുലേറ്റ് ചെയ്യുകയും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്ന ബാങ്കാണ് ആരെന്ന് പറയുന്നത്? Central bank. It is the bankers bank and hence act as the guide to other bank. ഇതിനെ ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്നുണ്ട്. മറ്റ് ബാങ്കുകളെല്ലാം ഗൈഡ് ചെയ്യുകയും അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ലിക്വിഡിറ്റി പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ബാങ്കാണ് ആരെന്ന് പറയുന്നത്? സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത്. Central bank is also responsible for issuing currency in the country. നമ്മളുടെ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള കറൻസി ഇഷ്യൂ ചെയ്യുന്ന ബാങ്കാണ് ആരെന്ന് പറയുന്നത്? സെൻട്രൽ ബാങ്ക് അല്ലെ. സെൻട്രൽ ബാങ്കിന് മോണോപോളി പവർ ആണ് ഏതെന്ന് പറയുന്നത്? കറൻസി ഇഷ്യൂ എന്ന് പറയുന്നത്. The Reserve Bank of India supervise the financial system of our country. നമ്മളുടെ കൺട്രിയുടെ ഫിനാൻഷ്യൽ സിസ്റ്റത്തെ സൂപ്പർവൈസ് ചെയ്യുന്ന ബാങ്കാണ് ആരെന്ന് പറയുന്നത്? സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത്. It is responsible for implementing the monetary policy. Monetary policy implement ചെയ്യുന്നതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ബാങ്കാണ് ആരെന്ന് പറയുന്നത്? Central bank. Which of the following is not a function of central bank അല്ലെ? Which of the following is not a function of RBI എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഫംഗ്ഷൻ എല്ലാം പഠിച്ചു വെച്ചോണം. എന്താണ്? മറ്റു ബാങ്കുകളെല്ലാം റെഗുലേറ്റ് ചെയ്യുകയും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്ന അപ്പെക്സ് ബോഡിയാണ് Reserve Bank of India. Bankers bank എന്നും ബാങ്കേഴ്സ് ടു the government എന്നും ലെൻഡർ ഓഫ് ലാസ്റ്റ് റിസോർട്ട് എന്നൊക്കെ അറിയപ്പെടുന്ന ബാങ്കാണ് ഏതെന്ന് പറയുന്നത്? Central bank. Central bank responsible for issuing currency. Currency issue ചെയ്യുന്ന റെസ്പോൺസിബിൾ ആയിട്ടുള്ള ബാങ്കാണ്. നമ്മുടെ ഫിനാൻഷ്യൽ സിസ്റ്റത്തെ മോണിറ്റർ ചെയ്യുന്ന ബാങ്കാണ്, സൂപ്പർവൈസ് ചെയ്യുന്ന ബാങ്കാണ്. അതുപോലെ തന്നെ എന്താണ്? മോണിറ്ററി പോളിസി ഇംപ്ലിമെന്റ് ചെയ്യുന്ന ബാങ്കാണ്. ഇനി അടുത്തതാണ് കൊമേഴ്ഷ്യൽ ബാങ്ക്. ഏതാണ് commercial bank? Commercial banks are organised under the Banking Companies Act 1956. Banking Companies Act 1956 പ്രകാരം നിലവിൽ വന്ന ബാങ്കാണ് എന്ന് പറയുന്ന commercial bank. They perform the functions for the public. പബ്ലിക്കിന് വേണ്ടി ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു ബാങ്കാണ് ഏതെന്ന് പറയുന്ന commercial bank. They accept the credit and grant the loans. Commercial bank എന്ത് ചെയ്യുന്നുണ്ട്? ക്രെഡിറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുകയും ലോണുകൾ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്ന ബാങ്കാണ് അല്ലെ. Accept the deposit and lend money എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. Accepting credit and grant loans. The main objectives of commercial bank is to make a profit. Commercial ബാങ്കിന്റെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? Make a profit. അതായത് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഡിപ്പോസിറ്റ് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ലെൻഡ് ചെയ്യുക. അതിലൂടെ എന്ത് ചെയ്യുക? പ്രോഫിറ്റ് ഏൺ ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു മോട്ടീവ് എന്ന് പറയുന്നത്. They are owned by the state, any private entity or government. അതായത് ഈ ഒരു കൊമേഴ്ഷ്യൽ ബാങ്കുകൾ ചിലപ്പം സ്റ്റേറ്റ് ആയിരിക്കും ഓൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രൈവറ്റ് എൻറ്റിറ്റി ആയിരിക്കും ഓൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റ് ആയിരിക്കും ഓൺ ചെയ്യുന്നത്. The possess a well അതായത് ഇതിനൊരു എന്താണ് വെൽ ആയിട്ടുള്ള സ്ട്രക്ചർ ഉണ്ടായിരിക്കും. അതായത് ഇവിടെ ഓർത്ത് വെക്കുക, the possess a well unified structure, unified ആയിട്ടുള്ള ഒരു വെൽ നോൺ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉള്ള ബാങ്കാണ് ഏതെന്ന് പറയുന്നത്? കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് പറയുന്നത്. The main source of income of commercial bank is public deposit. അതായത് കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ മെയിൻ ആയിട്ടുള്ള സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്ന പബ്ലിക് ഡിപ്പോസിറ്റ് ആണ്. Commercial bank can be further divided into three category. Commercial ബാങ്കിനെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ഓർത്ത് വെച്ചോണം. Private sector bank, public sector bank, foreign bank. ഇത് മൂന്നിനും നമ്മൾ എന്ത് ചെയ്യും? സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്, ഓർത്ത് വെക്കുക. പ്രൈവറ്റ് സെക്ടർ ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ private sector banks are owned the majority of the share. അതായത് ഈ ഒരു എന്താണ് പ്രൈവറ്റ് സെക്ടർ ബാങ്കിന്റെ ഷെയറുകൾ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടർ ബാങ്കിനെ കംപ്ലീറ്റ് ആയി ഒരു മജോറിറ്റിയും ഓൺ ചെയ്യുന്ന ഏതായിരിക്കും? പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ കയ്യിലായിരിക്കും. അത്തരത്തിലുള്ള ബാങ്കുകളാണ് ഏതെന്ന് പറയുന്നത്? പ്രൈവറ്റ് സെക്ടർ ബാങ്ക് എന്ന് പറയുന്നത്. The private entity ആയിരിക്കും ഓൺ ചെയ്യുന്നത്. പബ്ലിക് സെക്ടർ ബാങ്ക് എന്ന് പറഞ്ഞാൽ this the government of India own the majority of stake in the public sector bank. Public sector ബാങ്കിന്റെ സ്റ്റേക്കുകൾ അല്ലെ ഷെയറുകൾ മജോറിറ്റിയും ഓൺ ചെയ്യുന്നത് ആരായിരിക്കും? മജോറിറ്റി ഓൺ ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ്, ഗവൺമെന്റ് ഓഫ് India ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിനെ എന്തെന്ന് പറയാം? പബ്ലിക് സെക്ടർ ബാങ്ക് എന്ന് പറയാം. ഫോറിൻ ബാങ്ക് എന്ന് പറഞ്ഞാൽ the headquarters of foreign bank lying in their respective country and only the branches in our country. അതായത് ഫോറിൻ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാങ്കിന്റെ മെയിൻ ഹെഡ് ഓഫീസ് എന്ന് പറയുന്ന ഫോറിൻ കൺട്രിയിലായിരിക്കും, പക്ഷെ അതിന്റെ ബ്രാഞ്ചസ് ഒക്കെ ഇന്ത്യയിലൊക്കെ ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള ബാങ്കുകളെയാണ് ഫോറിൻ ബാങ്ക്. ഈ മൂന്നെണ്ണം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ജസ്റ്റ് ഒന്ന് എന്താണെന്ന് മാത്രം ഒന്ന് ഓർത്ത് വെക്കുക. ഇനി അടുത്താണ് functions of commercial bank. Commercial ബാങ്കിന്റെ ഫംഗ്ഷൻസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അതായത് എന്താണ്, നമ്മൾ accepting deposits and lending money എന്നുള്ളതാണ് രണ്ട് ഫംഗ്ഷൻസ്. അതിൻ്റെ അകത്ത് തന്നെ പല എന്താണ് ഡിപ്പോസിറ്റുകൾ പലതായിട്ടുണ്ട്, ജനറൽ യൂട്ടിലിറ്റി ഫംഗ്ഷൻസ് ഉണ്ട്, ഏജൻസി ഫംഗ്ഷൻസ് ഉണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞാണ്. ഇപ്പോൾ ജസ്റ്റ് എന്തൊക്കെയാണ് ഫംഗ്ഷൻസ് ഓഫ് കൊമേഴ്ഷ്യൽ ബാങ്ക് നോക്കാം. Commercial bank accept the deposit from public which their most important function. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? അതെന്ത് ചെയ്യുന്നു? പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് ഡിപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നു. They provide the loans to customers. കസ്റ്റമേഴ്സിന് എന്ത് പ്രൊവൈഡ് ചെയ്യുന്നു? ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നു. They also provide the advanced loans and overdraft facility. Overdraft ഫെസിലിറ്റീസും advanced ആയിട്ടുള്ള ലോൺസ്, ലെറ്റർ ഓഫ് ക്രെഡിറ്റ്സ്, അങ്ങനെയുള്ള എന്താണ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നു. They also invest their surplus fund in different securities. അതായത് അവരുടെ കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ സർപ്ലസ് ഫണ്ടുകൾ ഡിഫറെന്റ് ആയിട്ടുള്ള സെക്യൂരിറ്റിന്മേൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെയാണ് കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾ മസ്റ്റായിട്ട് കാണണം കേട്ടോ. അടുത്തതാണ് സ്പെഷ്യലൈസ്ഡ് ബാങ്ക്. എന്താണ് സ്പെഷ്യലൈസ്ഡ് ബാങ്ക് എന്ന് നോക്കാം. The banks formed with a specific goals. Banks formed with a specific goals or deals with the Need of the particular industry or particular sector or specialised bank are specialised bank. അതായത് എന്താണ്? ഒരു പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള നീഡ് സാറ്റിസ്ഫൈ ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബാങ്കുകളെയാണ് എന്തെന്ന് പറയുന്നത്? സ്പെഷ്യലൈസ്ഡ് ബാങ്ക് എന്ന് പറയുന്നത്. അതൊരു പർട്ടിക്കുലർ ഇൻഡസ്ട്രിക്ക് വേണ്ടിയാകാം, ഒരു പർട്ടിക്കുലർ സെക്ടറിന് വേണ്ടിയാകാം. അത്തരത്തിലുള്ള ബാങ്കുകളെയാണ് സ്പെഷ്യലൈസ്ഡ് ബാങ്ക് എന്ന് പറയുന്നത്. Bank formed with a special goal, specific ആയിട്ടുള്ള ഒരു സ്പെസിഫിക് ആയിട്ടുള്ള goal deals with the need of a particular, ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രിയുടെയോ പർട്ടിക്കുലർ സെക്ടറിന്റെയോ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയൽ സെക്ടറിന്റെയൊക്കെ എന്താണ് സ്പെസിഫിക് ആയിട്ടുള്ള ഗോൾ അച്ചീവ് ചെയ്യുവാൻ വേണ്ടി നമ്മൾ ഫോം ചെയ്തിരിക്കുന്ന ബാങ്കുകളെയാണ് എന്തെന്ന് പറയുന്നത്? സ്പെഷ്യലൈസ്ഡ് ബാങ്ക് എന്ന് പറയുന്നത്. Some examples of specialised banks important ആണ്. സ്പെഷ്യലൈസ്ഡ് ബാങ്ക്സിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എക്സാമ്പിൾസ് പഠിച്ചോണം. Small Industrial Development Bank, SIDBI, ഇതിന്റെയൊക്കെ ഫുൾ ഫോം ചോദിക്കും കേട്ടോ. SIDBI എന്ന് പറഞ്ഞാൽ എന്താണ്? Small Industries Development Bank of India ആണ് എന്നു പറയുന്നത് SIDBI അല്ലേ? SIDBI എന്ന് പറഞ്ഞാൽ എന്താണ്? Small Industries Development Bank of India. ഇനി അടുത്ത എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്ക്, അത് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പർപ്പസിന് വേണ്ടിയല്ലേ? എന്താണ്? National Bank for Agricultural and Rural Development, NABARD. നബാർഡിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും കേട്ടോ. NABARD, National Bank for Agricultural and Rural Development. അപ്പോൾ ഓർത്ത് വെച്ചേ, സ്പെഷ്യലൈസ്ഡ് ബാങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള പർപ്പസ് ഫുൾഫിൽ ചെയ്യുന്ന, ഒരു സ്പെഷ്യൽ ഗോള് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയോ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എന്താണ് ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു എന്താണ് ഇൻഡസ്ട്രിയെ ഫോക്കസ് ചെയ്തോ സെക്ടറിനെ ഫോക്കസ് ചെയ്തോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ബാങ്കുകളാണ് സ്പെഷ്യലൈസ്ഡ് ബാങ്ക് എന്ന് പറയുന്നത്. ഇതിന്റെ functions of specialised bank, it is focusing on import and export of particular industry. ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രിയിലെ ഇമ്പോർട്ട് എക്സ്പോർട്ടിനെയൊക്കെ ആയിരിക്കും ഇത് ഫോക്കസ് ചെയ്യുന്നത്. They also provide the financial service to industries which they working. Industries നല്ല രീതിയിൽ വർക്ക് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ഫിനാൻഷ്യൽ സർവീസസ് അല്ലെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഒക്കെ ഈ ഒരു ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലോ? വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ പഠിച്ചു വെച്ചാൽ മതി. ഇതിൻ്റെ അകത്ത് ഓരോ ബാങ്കുകളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യും, ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ആ നാല് ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു. ഇനി അടുത്തതാണ് എന്ന് പറയുന്നത് കോർപ്പറേറ്റീവ് ബാങ്ക്. നാലാമത്തെ ബാങ്കാണ് corporate bank. A corporate bank is a financial entity belongs to its members. അതായത് മെമ്പേഴ്സ് ഓൺ ചെയ്യുന്ന അല്ലെ മെമ്പേഴ്സിന് പൂർണ്ണാധികാരമുള്ള ബാങ്കുകളാണ് എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ബാങ്ക് എന്ന് പറയുന്നത്. The members of the corporate banks are its customers and its owners simultaneously. അതായത് ഈ ബാങ്കേഴ്സ് ഓഫ് the ഈ കോർപ്പറേറ്റീവ് ബാങ്കിന്റെ മെമ്പേഴ്സ് എന്ന് പറയുന്നത് അവരുടെ കസ്റ്റമേഴ്സുമായിരിക്കും, അതുപോലെ തന്നെ അതിന്റെ ഓണേഴ്സുമായിരിക്കും. ഓർത്ത് വെച്ചോണം, the members of the corporate bank are its members and its owners simultaneously. The corporate banks are established under State Cooperative Society Act. State Cooperative Society Act പ്രകാരം നിലവിൽ വന്നവയാണ് ഏതെന്ന് പറയുന്ന കോർപ്പറേറ്റ് ബാങ്ക് എന്ന് പറയുന്നത്. The Reserve Bank of India also regulate these banks. ഈ ബാങ്കുകളെയും എന്ത് ചെയ്യുന്നുണ്ട്? Reserve Bank of India RBI എന്ത് ചെയ്യുന്നുണ്ട്?
റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? കോർപ്പറേറ്റ് ബാങ്കിങ് ക്ലിയർ ആണല്ലോ? അപ്പോൾ കോർപ്പറേറ്റ് ബാങ്കിന്റെ ഫംഗ്ഷൻസ് എന്തായിരുന്നു? Functions of corporate bank. The primary functions of corporate bank is to promote the എന്താണ് social welfare and provide the loans low interest rate. അതായത് ലോണുകളൊക്കെ വളരെ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ ലോ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റിലും അതുപോലെ തന്നെ നമ്മളുടെ സൊസൈറ്റിയൊക്കെ വളരെയധികം വെൽഫെയറിന് വേണ്ടിയൊക്കെയാണ് എന്ത് പ്രവർത്തിക്കുന്നത്, ഈ കോർപ്പറേറ്റീവ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. Primary functions of corporate bank, corporate bank പ്രവർത്തിക്കുന്നതിൻ്റെ primary ആയിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുന്നത് തന്നെ എന്താണ്? സോഷ്യൽ വെൽഫെയർ കൊണ്ടുവരിക, സൊസൈറ്റിക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ. അതുപോലെ തന്നെ ലോണുകളൊക്കെ വളരെ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കുറച്ച് അപ്പം എന്ത് ചെയ്യാനായിട്ട് പറ്റും? ചെറുകിട കർഷകർക്കൊക്കെ അത് വളരെയധികം പ്രയോജനകരമായിരിക്കും. They play an important role in providing the financial resources to rural peoples. Rural peoples, rural ഏരിയാസിലുള്ള rural ആയിട്ടുള്ള പീപ്പിൾസിന് ഫിനാൻഷ്യൽ റിസോഴ്സുകൾ എന്താണ് നൽകുന്നതിൻ്റെ അകത്ത്, അതായത് ക്രെഡിറ്റ്സ് ഒക്കെ നൽകുന്നതിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോള് വഹിക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? കോർപ്പറേറ്റ് ബാങ്ക് എന്ന് പറയുന്നത്. They plays an important role in providing the financial resources to rural population. And പിന്നെ they provide the alternative to the traditional defects credit system to village money lenders. അതായത് നമുക്കറിയാം ഈ വില്ലേജ് മണി ലെൻഡേഴ്സ് ഉണ്ടായിരുന്നു അല്ലേ? അതായത് എന്താണ്, ഭയങ്കര പലിശയ്ക്ക് എന്ത് ചെയ്യും ആൾക്കാർക്ക് പൈസ കൊടുക്കുന്ന എന്താണ് അതിനെന്നാ പറയുക, വട്ടിപ്പലിശക്കാർക്ക് എന്നൊക്കെ പറയലായിരുന്നോ? അവരുടെ ആ ഒരു സിസ്റ്റത്തിനെയൊക്കെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് ഏത് വന്നതിലൂടെ സാധിച്ചിട്ടുണ്ട്? ഈ കോർപ്പറേറ്റ് ബാങ്ക് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതാണ്. They provide an alternative to the traditional defective credit system of എന്താണ് village money lenders. Village money ലെൻഡേഴ്സിന്റെ ആ ഒരു ക്രെഡിറ്റ് സിസ്റ്റത്തിനെ എന്താണ് നമുക്കൊന്ന് എതിർത്ത് നിൽക്കാനായിട്ട് ഒരു ഓൾട്ടർനേറ്റീവ് സോഴ്സ് ആയിട്ട് കിട്ടിയ ഒന്നാണ് എന്ന് പറയുന്നത് കോർപ്പറേറ്റ്. ഈ കോർപ്പറേറ്റ് ബാങ്ക് വന്നതോടുകൂടി ഇവർക്ക് എന്താണ് ഇവരുടെ ഈ ഒരു എന്താണ് വില്ലേജ് മണി ലെൻഡേഴ്സിന്റെ ഒക്കെ ആ ഒരു ഇത് പ്രവർത്തനമൊക്കെ കുറച്ച് കുറയ്ക്കാനായിട്ട് പറ്റി. They also plays a significant role in financial inclusion and especially in rural area. Rural ഏരിയയിലെ ഫിനാൻഷ്യൽ ഇൻക്ലൂഷന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബാങ്കാണ് ഏതെന്ന് പറയുന്നത്? കോർപ്പറേറ്റ് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പഠിച്ചത് ഏതൊക്കെയാണ്? നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പഠിച്ചു പോയത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ടൈപ്സ് ഓഫ് ബാങ്ക്സ് ആണ്. പ്രധാനമായിട്ടും നാല് ടൈപ്പാണുള്ളത്: commercial bank, sorry central bank, commercial bank, specialised bank and corporate bank. Central bank എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? RBI ആണ്. നമ്മളുടെ എല്ലാ ബാങ്കുകളെയും റെഗുലേറ്റ് ചെയ്യുകയും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്ന ബാങ്കാണ്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്കൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള ലിക്വിഡിറ്റി പ്രോബ്ലംസ് വരുമ്പോൾ അവർ അസിസ്റ്റ് ചെയ്യുന്ന ആരെയാണ്? സെൻട്രൽ ബാങ്കിനെയാണ്. അതുപോലെ ലെൻഡർ ഓഫ് ലാസ്റ്റ് റിസോർട്ട് ആണ്. Government bankers to the government ആണ്. അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എല്ലാ ബാങ്കുകളെയും മോണിറ്റർ ചെയ്യുകയും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്ന ബാങ്കാണ്. മോണിറ്ററി പോളിസി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ബാങ്കാണ്. ഫിനാൻഷ്യൽ സിസ്റ്റത്തെ മോണിറ്റർ ചെയ്യുന്ന, സൂപ്പർവൈസ് ചെയ്യുന്ന ബാങ്കാണ്. അപ്പെക്സ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
കറൻസി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ബാങ്കാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അടുത്ത കൊമേഴ്ഷ്യൽ ബാങ്കാണ്. Commercial bank banking companies act 1956 പ്രകാരം ഓർഗനൈസ് ചെയ്ത ബാങ്കാണ്. കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ മെയിൻ ആയിട്ടുള്ള പർപ്പസ് എന്ന് പറയുന്നത് അക്സെപ്റ്റിംഗ് the deposit, lending മണിയാണ്. അതുപോലെ തന്നെ എന്താണ് ഇതിനൊരു വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള സ്ട്രക്ചർ ഉണ്ട്. കൊമേഴ്ഷ്യൽ ബാങ്ക് പ്രധാനമായിട്ടും എന്താണ് private sector bank, public sector bank, foreign bank ആണ്. പ്രൈവറ്റ് സെക്ടർ ബാങ്ക് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ്ലി ഓൺഡ് ആയിട്ടുള്ള ബാങ്കാണ്. പ്രൈവറ്റ് ഇൻഡിവിജ്വൽ ആയിരിക്കും മെജോറിറ്റി ഓഫ് ഷെയർസ് ഉള്ളത്. പബ്ലിക് സെക്ടർ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ കയ്യിലായിരിക്കും മെജോറിറ്റി ഓഫ് ഷെയറുകൾ ഉള്ളത്. ഗവൺമെന്റ് ഓൺഡ് ആയിട്ടുള്ള ബാങ്കുകളാണ്. ഫോറിൻ ബാങ്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഫോറിൻ കൺട്രിയിലായിരിക്കും, അതിന്റെ ബ്രാഞ്ചസ് നമ്മളുടെ രാജ്യത്തുണ്ടായിരിക്കും. അത്തരത്തിലുള്ള ബാങ്കാണ് ഫോറിൻ ബാങ്ക്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ എടുക്കുന്നതായിരിക്കും. അടുത്ത ഫംഗ്ഷൻസ് ഓഫ് കൊമേഴ്ഷ്യൽ ബാങ്ക് ആണ്. കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ഫംഗ്ഷൻസ് പറഞ്ഞത് അക്സെപ്റ്റിംഗ് ഡിപ്പോസിറ്റ്സും ലെൻഡിങ് മണിയുമാണ്. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലോൺ ഫെസിലിറ്റീസ്, ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റീസും സർപ്ലസ് ഫണ്ടുകളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സ്പെഷ്യലൈസ്ഡ് ബാങ്ക് ആണ്. ഒരു സ്പെഷ്യൽ പർപ്പസിന് വേണ്ടി, ഒരു സ്പെഷ്യൽ ഗോൾ വെച്ചുകൊണ്ട് ഒരു പർട്ടിക്കുലർ സെക്ടറിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രീസിന് വേണ്ടി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ബാങ്കാണ് സ്പെഷ്യലൈസ്ഡ് ബാങ്ക്. അതിൽ സിഡ്ബി അല്ലേ, ഏതൊക്കെയാണ്? Small Industry Development Bank of India, Export Import Bank of India, National Agricultural and Rural Development Bank ഒക്കെ എന്തിന് ഉദാഹരണമാണ്? സ്പെഷ്യലൈസ്ഡ് ബാങ്കിന് ഉദാഹരണമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ട് ഇമ്പോർട്ടിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുക, അതുപോലെ ഫിനാൻഷ്യൽ സർവീസസ് പ്രൊവൈഡ് ചെയ്യുക സ്പെസിഫൈഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസിന്. പിന്നെന്താണ് കോർപ്പറേറ്റ് ബാങ്ക്, അതിൻ്റെ മെമ്പേഴ്സ് ആയിരിക്കും അതിൻ്റെ ഓണേഴ്സും മെമ്പേഴ്സ് തന്നെ ആയിരിക്കും അതിൻ്റെ കസ്റ്റമേഴ്സും. ഇതെന്തിനാണ്? റൂറൽ ഏരിയാസിനെ കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. സോഷ്യൽ വെൽഫെയർ ആണ് ഇവർ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് RBI ഇതിനെയും റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട ഒരു റോൾ എന്ന് പറയുന്നത് എന്താണ്? ഫിനാൻഷ്യൽ റിസോഴ്സസ് റൂറൽ പോപ്പുലേഷന് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ വില്ലേജ് മണി ലെൻഡേഴ്സിനെയൊക്കെ ഒന്ന് ഒരു പരിധി വരെ എന്താണ് ഡിഫക്റ്റീവ് ഒരു ക്രെഡിറ്റ് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഇതിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ banks are considered the backbone of Indian economy. Indian ഇക്കോണമിയുടെ ഒരു ബാക്ക് ബോൺ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒന്നാണ് ബാങ്ക്സ്. അവർ ക്രൂഷ്യൽ ആയിട്ടുള്ള റോളുകൾ വഹിക്കുന്നുണ്ട് നമ്മുടെ എക്കണോമിക് കണ്ടീഷൻ്റെ അകത്ത്. Banks in India are classified into 4 types. Banks in India classify ചെയ്തേക്കുന്ന 4 തരത്തിലാണ്. ഏതൊക്കെയാണ്? Central bank, commercial bank, specialised bank and corporate bank. Reserve Bank of India is the central bank of our country. നമ്മളുടെ കൺട്രിയുടെ സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. The main function of central bank എന്നാണ് it's regulate all the banks. എല്ലാ ബാങ്കുകളെയും റെഗുലേറ്റ് ചെയ്യുക, acting as an apex body of economic സെക്ടറിൻ്റെ ഒരു അപ്പെക്സ് ബോഡി ആയിട്ട് ആക്ട് ചെയ്യുക. നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ ഒരു ചെറിയ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് ഇതിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യനുകൾ നോക്കാം. വന്നിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ്. അപ്പോൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. The main objectives of commercial bank is to gain profit. They owned by the state or private entity or by the government. Sorry, അത് നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് പോയില്ല. ക്വസ്റ്റ്യനിലേക്ക് ഒരു മിനിറ്റ്.
ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒന്നൊരു ക്വസ്റ്റ്യൻ നോക്കുക. ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ, consider the following statement regarding the commercial bank in India. Commercial bank in India, ഇന്ത്യയിലെ കൊമേഴ്ഷ്യൽ ബാങ്കുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതെല്ലാമാണ് ശരി എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. ആദ്യത്തെ നോക്കിയേ, commercial banks in India are regulated under the Banking Companies Act 1949. Banking Regulation Act 1949 പ്രകാരം റെഗുലേറ്റ് ചെയ്യുന്ന ബാങ്കുകളാണ് കൊമേഴ്ഷ്യൽ ബാങ്ക് എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താണ്? Private sector banks in India are those where the majority of stock is owned by foreign entity. നോക്കിക്കേ, കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ കൊമേഴ്ഷ്യൽ ബാങ്കുകൾ റെഗുലേറ്റ് ചെയ്യുന്നത് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് 1949 പ്രകാരമാണ് എന്നാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിനകത്ത് പറയുന്നത് private sector banks in India are where the majority of share, അതായത് പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളുടെ മജോറിറ്റി ഓഫ് സ്റ്റേക്കോ എവിടെ, ആരുടെ കയ്യിലാണെന്ന് പറഞ്ഞത്? ഫോറിൻ കൺട്രിയിലാണെന്ന് പറഞ്ഞത്. ആണോ? അപ്പോൾ ഏതാ ശരി? ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആൻസർ പറഞ്ഞ ഏതാണ് answer? Both only one is correct ആണോ, ഓൺലി ടു is correct ആണോ, ബോത്ത് 1 and 2 correct ആണോ, ബോത്ത് 1 and 2 incorrect ആണോ? ഏതാണ്? ഓൺലി വൺ is correct അല്ലേ? ഓൺലി വൺ is correct ആണ്. സെക്കൻഡ് തെറ്റല്ലേ? എന്താണ്? കൊമേഴ്ഷ്യൽ ബാങ്ക്സ് are എന്താണ് regulated under the Banking Regulation Act 1949. However the private sector banks are those where is majority of stock owned by the private individual company അല്ലേ? ഇനി അടുത്തത് നോക്കിയേ, മാച്ച് the following ആണ്. ഒന്ന് മാച്ച് ചെയ്യാൻ നോക്കിയേ. Commercial bank, central bank, commercial bank, specialised bank, cooperative bank. ഇത് വന്ന ക്വസ്റ്റിനുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാമുകൾക്ക് വന്ന ക്വസ്റ്റിനുകൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഏരിയ കറക്റ്റായിട്ട് മനസ്സിലാക്കി പഠിച്ചോണം കേട്ടോ. മാച്ച് the following നോക്കിയേ, ഇത് മാച്ച് ചെയ്യാൻ എളുപ്പമല്ലേ? നോക്കിയേ, ഏതാണ്? Provide the long time credit for agricultural, provide the financial services to industry, financial services to industry, ഇൻഡസ്ട്രീസിന് services provide ചെയ്യുന്ന ഏതായിരുന്നു? സ്പെഷ്യലൈസ്ഡ് ബാങ്ക് അല്ലേ? പിന്നെ അടുത്തതാണ് regulate and supervise the bank. ബാങ്കുകളെ റെഗുലേറ്റ് ചെയ്യുകയും സൂപ്പർവൈസ് ചെയ്യുകയും ചെയ്യുന്ന ആരായിരുന്നു? ആ central bank. Provide the low interest loan to rural areas. Rural ഏരിയാസിന് low interest ഇത് കൊടുക്കുന്ന ആരായിരുന്നു? ആ കോപ്പറേറ്റ് ബാങ്ക്. അപ്പൊ ഏതായിരിക്കും ആൻസർ വരുന്നത്? ഏതായിരിക്കും ആൻസർ വരുന്നത്? ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. Central bank supervise and regulate the bank and commercial bank provide the general banking services and specialised bank focusing on specific industries, corporate bank support the rural and agricultural sector അല്ലേ? കറക്റ്റ് ആണല്ലോ, കിട്ടിയില്ലേ? ആ ഇതിൻ്റെ അകത്ത് ആ എഴുതിയേക്കുന്നതിൻ്റെ അകത്തൊരു ക്വസ്റ്റ്യൻ്റെ അകത്തൊരു ചെറിയ ടൈപ്പ് ചെയ്തതിൻ്റെ അകത്തൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ശരിക്കും കോർപ്പറേറ്റ് ബാങ്ക് ആണ് എഴുതിയിരുന്നത്, provide the low interest group. Answer വന്നപ്പോൾ കറക്റ്റായിട്ടാണ് എഴുതിയേക്കുന്നത്. ജനറൽ സർവീസസ് ടു ഇൻഡസ്ട്രീസ് എന്ന് വരുമ്പോഴത്തേക്കിന് ഏത് വരും? നമ്മളുടെ ഇതും വരും, അതായത് B2 അങ്ങനെയാണ് വരുന്നത്. A3 B2 C4 C C ഈ ഒരു ക്വസ്റ്റിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്തതിൻ്റെ ഒരു മിസ്റ്റേക്ക് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഈ എക്സ്പ്ലനേഷൻ നോക്കണം. എക്സ്പ്ലനേഷൻ്റെ അകത്ത് എന്ത് പറഞ്ഞിട്ടുണ്ട്? അതായത് സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത് എന്താണ്? Central bank supervise and regulate other bank, മറ്റ് ബാങ്കുകളെ സൂപ്പർവൈസ് ചെയ്യുകയും റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ്. കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? Provide the general banking services എന്നാണ്. ജനറൽ ബാങ്കിങ് സർവീസ്, അതായത് accepting deposits and lending മണിയാണ്. ഈ support the rural areas and agricultural sector, അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് കോർപ്പറേറ്റ് ബാങ്കാണ്. ഇത് രണ്ടും രണ്ടായിട്ടാണ് തന്നേക്കുന്ന ക്വസ്റ്റിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്തതിൻ്റെ ഒരു എററാണ്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കി കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അസേർഷൻ നോക്കുക, എന്താണ്? The Reserve Bank of India act as the lender of last resort. Reserve Bank of India എന്തായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്? ലെൻഡർ ഓഫ് ലാസ്റ്റ് റിസോർട്ട് ആയിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്. ശരിയായിട്ടുള്ളതാണ്. റീസൺ നോക്കുക. The RBI provide the emergency financial assistance to bank facing liquidity crisis. ഏതെങ്കിലും ബാങ്കുകൾ ലിക്വിഡിറ്റി ക്രൈസിസ് ഉണ്ടാകുന്ന സമയത്ത് അത് ആര് അതിന് എന്താണ് പരിഹാരം കാണും? RBI പരിഹാരം കാണും, ഒരു ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യും. റീസണും ശരിയാണ്. അപ്പം A and R are correct. R is the correct explanation of A. Option A ആണ് ആൻസർ ആയിട്ട് വരുന്നത്. The RBI act as the lender of last resort, meaning that when the banks of financial ബാങ്കുകൾ എന്തെങ്കിലും രീതിയിലുള്ള ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് നേരിടുന്ന സമയത്ത് RBI steps in providing the emergency fund, emergency ഫണ്ടായിട്ട് provide ചെയ്യാറുണ്ട് ബാങ്ക്, അവർക്ക് ആ ഒരു ലിക്വിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. ഇനി അടുത്ത നോക്കിയാൽ, which of the following is not a function of Reserve Bank of India? Reserve Bank of ഇന്ത്യയുടെ ഫംഗ്ഷൻ അല്ലാത്തത് ഏത്? Issuing currency Reserve Bank of ഇന്ത്യയുടെ ഫംഗ്ഷൻ ആണ്. Regulate the foreign trade, foreign ട്രേഡിനെ regulate ചെയ്യുക ഫംഗ്ഷൻ ആണ്. Controlling the monetary policy, monetary പോളിസിയെ control ചെയ്യുക എന്നുള്ളത് ഫംഗ്ഷൻ ആണ്. എന്താണ്? Supervising the commercial bank, supervising commercial ബാങ്കിനെ സൂപ്പർവൈസ് എന്നൊന്നും ഫംഗ്ഷൻ ആണ്. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഇതെല്ലാം ഫംഗ്ഷൻ അല്ലേ? എല്ലാം ഫംഗ്ഷൻ അല്ലേ? ഏതാണ് കൊമേഴ്ഷ്യൽ ബാങ്ക് ചെയ്യാത്തത്? സോറി, റിസർവ് ബാങ്ക് ചെയ്യാത്തതാണ്. Not A function ഏതായിരിക്കും വരുന്നത്? ഏതായിരിക്കും? ഏതായിരിക്കും? Regulating the foreign trade, foreign എക്സ്ചേഞ്ചുകളെ facilitate ചെയ്യുന്നുണ്ട്, റെഗുലേറ്റ് ചെയ്യുന്നില്ല. കണ്ടോണം, അത് നമ്മൾ എന്ത് ചെയ്യും? ശരിയാണെന്നോർത്ത ആൻസറിലേക്ക് പോകും. റെഗുലേറ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്, ഫെസിലിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഫോറിൻ എക്സ്ചേഞ്ച്, ഫോറിൻ ട്രാൻസാക്ഷനുകളെ എന്ത് ചെയ്യുന്നുണ്ട്? അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ അകത്ത് മേൽനോട്ടം നയിക്കുന്നുണ്ട്, സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്, റെഗുലേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. എന്താണ്? RBI regulate the monetary policy, issuing currency and supervise the banks, but the foreign trade policies are merged by the എന്താണ് Ministry of Commerce and Industry ആണ് ആ ഒരു കാര്യത്തെ ഡീൽ ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് എന്താണ്? ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയാണ്. അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വന്ന കുറച്ച് MCQസുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഏരിയ മാക്സിമം ഫോക്കസ് ചെയ്ത് പഠിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. കൃത്യമായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് MCQs ചെയ്യുക. എന്താണ് നല്ല രീതിയിലുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള MCQs ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ആ ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനുകൾ, ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാനും ഇത്തരത്തിൽ വരുന്ന അസേർഷൻ റീസൺ പോലെ വരുന്ന ഇച്ചിരി ടഫായിട്ടുള്ള ക്വസ്റ്റ്യനുകൾ അറ്റൻഡ് ചെയ്യാനും ഒക്കെ പേടിയില്ലാതെ അറ്റൻഡ് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പം പ്രാക്ടീസ് മോർ, നമ്മളെപ്പോഴും പ്രാക്ടീസ് നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളെ അതൊരു ബെറ്റർ ആയിട്ടുള്ള നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you. It's me Vishnu Ashok.